ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പതിനെട്ടാം I P എല്ലിൽ ആദ്യ മത്സരത്തിന് രാജസ്ഥാൻ റോയൽസ് ഹൈദരാബാദിനെതിരെ പടക്കിറങ്ങുമ്പോൾ ഇത്രയും കാലം മുന്നിൽ നിന്ന് പട നയിച്ച പടനായകൻ സഞ്ജു സാംസൺ ആ സ്ഥാനത്തുണ്ടാകില്ല. എന്തുകൊണ്ട് സഞ്ജുവിനെ മാറ്റേണ്ടി വന്നു? സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് എന്തു പറ്റി? ഇത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത്തരമൊരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വന്നു രാജസ്ഥാൻ റോയൽസിന്. ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഇടം പിടിക്കാൻ കഴിയാതെ പോയ സഞ്ജു, കെ സി എയുടെ അതൃപ്തി പിടിച്ചുപറ്റിയ സഞ്ജു, ഇത്തരം പല പ്രശ്നങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും നഷ്ടമാകുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ആദ്യ മൂന്ന് മത്സരങ്ങൾക്കാണ് സഞ്ജുവിനെ മാറ്റി റിയാൻ പരാഗിനെ നിയമിച്ചിരിക്കുന്നത് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക്. തനിക്ക് കൈവിരലിൽ പറ്റിയ പരുക്കാണ് സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണം. അതല്ലാതെ ഇതിന് പിന്നിൽ മറ്റു വിവാദങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. ക്യാപ്റ്റൻ സ്ഥാനം മാത്രമാണ് സഞ്ജു സാംസൺ നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹം ബാറ്ററായിക്കൊണ്ട് ടീമിലുണ്ടാകും. ആദ്യ മൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ഫിറ്റ്നസ് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വിക്കറ്റ് കീപ്പറായും ക്യാപ്റ്റനായും അദ്ദേഹം ടീമിൽ തിരിച്ചെത്തും എന്നതിൽ ഒരു സംശയവുമില്ല എന്നാണ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് അറിയിക്കുന്നത്. തീർച്ചയായിട്ടും സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചെത്തും മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇരു ടീമുകളും ഇത്തവണ വളരെ ഒരു ശക്തമായ ടീം ഒരുക്കങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്തവണയും ഹൈദരാബാദിനെ നയിക്കാനെത്തുന്നത് Cummins തന്നെയാണ്. ഹെഡും അഭിഷേക് ശർമ്മയും അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡിയും തന്നെയാണ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത്. ആ ഒരു സ്ട്രെങ്ത് കൂട്ടുന്നതിന് വേണ്ടി മറ്റൊരു താരം കൂടി ഹൈദരാബാദിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിൽ നിന്നാണ് ഇഷാൻ കിഷൻ എന്ന ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററെ റാഞ്ചിക്കൊണ്ട് ഹൈദരാബാദ് ബാറ്റിംഗ് ലൈനപ്പ് സ്ട്രോങ് ആക്കിയിരിക്കുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് ഷമി തന്നെയാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ Cummins ഉണ്ട്, അതുപോലെ തന്നെ സാംബയുണ്ട്. എന്തുകൊണ്ടും ഒരു ശക്തമായ ടീം തന്നെയാണ് ഹൈദരാബാദ്. കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്നതും ഹൈദരാബാദിന് തന്നെയാണ്. എങ്കിലും I P L മത്സരങ്ങളാണ്, ട്വന്റി ട്വന്റി മത്സരങ്ങളാണ്, വിജയപരാജയങ്ങൾ മാറി മറിയുന്ന മത്സരങ്ങളാണ്. ക്യാപ്റ്റൻ പരാഗ്, സഞ്ജു സാംസൺ, നിതീഷ് റാണ, ജയ്സ്വാൾ ഇവർ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത് എന്ന് പറയാനുള്ളത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒട്ടനവധി മാറ്റങ്ങൾ ഇത്തവണ രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീലങ്കൻ ബൗളറായ ഹസരംഗ, അതുപോലെ തന്നെ മഹേഷ് തീക്ഷണ, മറ്റൊരു ബൗളർ ഫസൽ ഹക്ക് ഫാറൂഖി, ഇവർ തന്നെയാകും ആ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് സ്ട്രോങ് ആക്കുന്ന താരങ്ങൾ, അതിൽ സംശയമില്ല. കൂട്ടായി സഞ്ജു സാംസന്റെ വിശ്വസ്തനായ ബൗളർ സന്ദീപ് ശർമ്മയും രാജസ്ഥാൻ റോയൽസ് ബൗളിംഗ് നിരയിലുണ്ട്. അതുപോലെ തന്നെ അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാൻ പ്രാപ്തനായ ഹിറ്റ്മെയർ ഇത്തവണ മികച്ച ഫോമിലേക്ക് എത്തും എന്ന് തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റിക്ക് വേണ്ട എല്ലാ ചേരുവകളും ഒത്തിണങ്ങിയ മത്സരമാണ് RajastanRoyals Hyderabad തമ്മിലുള്ള മത്സരം. I P എല്ലിൽ നാളെ നടക്കുന്ന മറ്റൊരു മത്സരം സി എസ് കെയും മുംബൈ ഇന്ത്യൻസും തമ്മിലാണ്. I P എല്ലിന്റെ ചരിത്രത്തിൽ എന്നും താരത്തിളക്കം കൊണ്ട് ശ്രദ്ധേയമായ ടീമുകളാണ് ഗെയ്ക്വാദ് നയിക്കുന്ന സി എസ് കെ, ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന Mumbai Indians. ക്രിക്കറ്റ് പ്രേമികൾക്ക് എന്നും ആവേശവും ആസ്വാദനവും നൽകുന്ന ഒരു മത്സരമാണ് C S K versus Mumbai Indians. അതിലൊരു സംശയവുമില്ല. കാരണം സി എസ് കെ നിരയിൽ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി, മുംബൈ ഇന്ത്യൻസിൽ നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും അണിനിരക്കുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ആ മത്സരത്തെയും വളരെ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. പുതിയ I P L വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്തും. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്വന്തം voice of Mujeeb. Good bye.